നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങളിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കെ സ്മാർട്ട് അതിന്റെ വിജയകരമായ 2 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. പൊതുജനങ്ങൾക്ക് എല്ലാ സേവനങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ 2024 ജനുവരി 1-നായിരുന്നു കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും കെ സ്മാർട്ട് പദ്ധതി ആരംഭിച്ചത്. 2025 ഏപ്രിൽ 10-ഓടെ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും പദ്ധതി വ്യാപിപ്പിച്ചു. 2 വയസ്സ് പൂർത്തിയാകുമ്പോൾ കെ സ്മാർട്ടിലൂടെ തീർപ്പാക്കിയത് ഏകദേശം 93 ലക്ഷത്തിലധികം ഫയലുകളാണ്. അതിൽ തന്നെ 9.14 ലക്ഷം ഫയലുകൾ വെറും ഒരു മണിക്കൂറിനുള്ളിലും 21.5 ലക്ഷം ഫയലുകൾ ഒരു ദിവസത്തിനുള്ളിലും തീർപ്പാക്കി വേഗതയുടെ കാര്യത്തിലും മുന്നിലാണ് പദ്ധതി. തദ്ദേശ വകുപ്പിനു വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ രൂപകൽപ്പന ചെയ്ത കെ സ്മാർട്ടിലൂടെ 800-ലധികം സേവനങ്ങളാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ഓൺലൈനായി ലഭിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും ഓൺലൈനായി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറി. ജനനമരണ വിവാഹ സർട്ടിഫിക്കറ്റുകൾ മുതൽ വസ്തുനികുതിയും കെട്ടിട നിർമ്മാണ പെർമിറ്റും വരെ ഇപ്പോൾ വിരൽത്തുമ്പിൽ ലഭ്യമാണ്. പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ വേഗത്തിലാക്കുന്നതിനോടൊപ്പം സർക്കാർ ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കുവാനും ഇത് സഹായിച്ചു. കെ സ്മാർട്ട് എന്നത് സർക്കാർ ഓഫീസുകളെ ജനങ്ങളുടെ വീട്ടുപടിക്കലെത്തിക്കുന്ന ഒരു ഡിജിറ്റൽ പാലം പോലെയാണ്. ഫയലുകളുമായി ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ടി വന്നിരുന്ന പഴയ രീതിയിൽ നിന്നും മിനിറ്റുകൾക്കുള്ളിൽ സർട്ടിഫിക്കറ്റുകൾ മൊബൈൽ ഫോണിൽ ലഭ്യമാക്കുന്ന യുഗത്തിലേക്കുള്ള വലിയൊരു ചുവടുവയ്പ്പാണിത്.